ഈ സാല കപ്പ് നംദു. ഓരോ RCB ആരാധകനും അത് ഹൃദയത്തോട് ചേർത്ത് വെച്ച പ്രതീക്ഷയുടെ വാക്കുകളാണ്. എതിരാളികൾക്കാകട്ടെ അതൊരു പരിഹാസവാചകവും. 16 വർഷങ്ങളായി നിറഞ്ഞ ഗാലറികൾക്കും ആർത്തു വിളിക്കുന്ന കാണികൾക്കും മുമ്പിൽ നിരാശരായി RCB team മടങ്ങുന്നു. ചില സീസണുകളിൽ ടീം അമ്പേ പരാജയമായി മടങ്ങിയപ്പോൾ മറ്റു ചിലപ്പോൾ കപ്പിനും ചുണ്ടിനുമിടയിൽ കിരീടം കൈവിട്ടു. തോൽവിയിലും ജയത്തിലും കൂടെ നിന്ന ആരാധകരും ആദ്യ സീസൺ മുതൽ ടീമിനൊപ്പമുള്ള virat kohliയും പ്രസ്റ്റീജിയസ് ട്രോഫിയായ IPL കിരീടം ഇക്കുറിയെങ്കിലും ബാംഗ്ലൂരുവിലേക്ക് എത്തുമെന്ന് അതിയായി മോഹിക്കുന്നു. ക്രിക്കറ്റിലെ ഏതാണ്ട് എല്ലാ കൊടിമുടികളും നേടിയെടുത്ത virat kohli തൻ്റെ പൂർണ്ണതക്കായി ഒരു IPL കിരീടം തികച്ചും ആഗ്രഹിക്കുന്നുണ്ട്. തങ്ങൾക്കിനിയും സാധിക്കാത്തത് നേടിയെടുത്ത് വനിതാ ടീം പുരുഷന്മാർക്ക് മുമ്പിൽ പ്രതീക്ഷയുടെ പുതുദിശ തുറന്നിട്ടുണ്ട്. Virat kohli, Faf du Plessis, Glenn Maxwell, Cameron Green എന്തിനും പോന്ന 4 സൂപ്പർ താരങ്ങൾ തന്നെയാണ് ടീമിൻ്റെ കരുത്ത്. ദിനേശ് കാർത്തിക്, അനുജ് റാവുത്ത്, രജിത് പട്ടീദാർ, മഹിപാൽ ലോംറർ അടക്കമുള്ളവരാകും ശേഷിക്കുന്ന പൊസിഷനുകളിൽ ബാറ്റിങ്ങിനിറങ്ങുക. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ RCBയിൽ ഇരുപ്പുറപ്പിച്ച മുഹമ്മദ് സിറാജിനൊപ്പം പുതുതായി ടീമിലെത്തിയ Lockie Ferguson, Alzarri Joseph, Reece Topley എന്നിവരാകും പേസ് ബോളിങ്ങിനെ നയിക്കുക. കൂടെ കാമറൂൺ ഗ്രീനും സ്പിന്നുമായി ഗ്ലെൻ മാക്സ്വെല്ലും ചേരും. എല്ലാ കാലത്തും RCBക്ക് തലവേദന സൃഷ്ടിക്കുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ഫോം അനുസരിച്ചാകും ടീമിന്റെ മുന്നോട്ടുള്ള പ്രയാണം. എല്ലാ കാലത്തും സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് RCB. കിരീട വരൾച്ചയുണ്ടായിട്ടും RCBക്കുള്ള ജനപിന്തുണയുടെ കാരണവും അതുതന്നെ. പക്ഷേ നക്ഷത്രത്തിളക്കത്തിനപ്പുറത്ത് ഒരു ടീമെന്ന നിലയിൽ ഒന്നിച്ച് മുന്നേറാൻ ആകാത്തതാണ് RCBയെ പിന്നോട്ട് നടത്തിയത്. സന്തുലിതമായ ടീം ഒരുക്കി നൽകാത്ത മാനേജ്മെന്റും ഇതിൽ കുറ്റക്കാരാണ്. ക്യാപ്റ്റൻസി എന്ന മുൾക്കിരീടം വെറ്ററൻ താരൻ ഫാഫ് ഡുപ്ലസിസിനെ ഏൽപ്പിച്ച virat kohli പോയ സീസണിലെ ഫോം ഇക്കുറിയും നിലനിർത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. കടലാസിലെ കരുത്ത് കളത്തിൽ കാണിക്കുന്നതിനൊപ്പം തന്നെ കളിയുടെ കാവ്യനീതി കൂടി തങ്ങളെ അനുഗ്രഹിക്കുമെന്ന് അവർ ഇക്കുറി പ്രതീക്ഷിക്കുന്നു.